ഷുഗർ രോഗികൾ ഇന്ന് ദിനം പ്രതി വർദ്ധിച്ചു വരികയാണ്. ഒത്തിരി പേഷ്യൻസ് എന്നോട് ചോദിച്ചിട്ടുണ്ട്, ഡോക്ടറെ എന്തൊക്കെ ഭക്ഷണങ്ങളാണ് നമ്മൾ ഈ ഷുഗറിൻ്റെ മെഡിസിൻ എടുക്കുമ്പോൾ അല്ലെങ്കിൽ ഷുഗർ വന്നു കഴിഞ്ഞാൽ അവോയ്ഡ് ചെയ്യേണ്ടത്, എന്തൊക്കെ നമ്മളെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം എന്ന് ഒത്തിരി പേർക്ക് സംശയങ്ങളുണ്ടാവും. ചിലർ ചോദിക്കാറുണ്ട്, എത്ര അളവിൽ നമ്മൾ ഫ്രൂട്ട്സ് കഴിക്കണം, അല്ലെങ്കിൽ എത്ര അളവിൽ നമ്മൾ ഹെൽത്തി ഫാറ്റ്സ് കഴിക്കണം, അതേപോലെ തന്നെ ഭക്ഷണത്തിനോടൊപ്പം എന്തെങ്കിലും കഴിക്കേണ്ടതുണ്ടോ എന്നൊക്കെ ഒത്തിരി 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 സംശയങ്ങൾ എല്ലാവർക്കും തന്നെ ഉണ്ടാവുന്നതാണ്. ഷുഗർ എന്ന് പറയുമ്പം ഒരു മദർ ഓഫ് ഡിസീസ് ആണ്. അതായത് ഡയബറ്റിസ് എന്ന് പറയുന്നത് എല്ലാ അസുഖത്തിൻ്റെയും മെയിൻ തുടക്കം ഈ ഒരു ഷുഗറിൽ നിന്നായിരിക്കാം. അപ്പം ഇന്നത്തെ വീഡിയോയിലൂടെ ഒരു ഷുഗർ രോഗി ഫോളോ ചെയ്യേണ്ട മെയിൻ ആയിട്ടുള്ള 4 കാര്യങ്ങൾ, അതായത് അവർ കഴിക്കേണ്ടതായിട്ടുള്ള അല്ലെങ്കിൽ അവർ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള 4 കാര്യങ്ങൾ നമുക്കിന്ന് ഡിസ്കസ് ചെയ്യാം. അതുപോലെ തന്നെ ഡോക്ടർ ഡയറ്റിൽ ഒരു ഡോക്ടർ നിർദ്ദേശപ്രകാരം ഒരു ഡയറ്റീഷ്യൻ്റെ സഹായത്തോടു കൂടി തന്നെ കുറച്ച് മാസങ്ങൾ കൊണ്ട് തന്നെ നിങ്ങൾക്ക് 4 to 12 kg കുറയ്ക്കാൻ പറ്റുന്നതാണ്. ഇതിന് കൃത്യമായിട്ടുള്ള ഗൈഡൻസ് നിങ്ങൾക്ക് ഡയറ്റീഷ്യൻ പറഞ്ഞു തരുന്നതാണ്. അതായത് എന്തൊക്കെ ഫുഡ് കഴിക്കണം, അവോയ്ഡ് ചെയ്യേണ്ട ഫുഡ് ഐറ്റംസ് എന്തൊക്കെയാണെന്ന് ഡേ നൈറ്റ് നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഗൈഡൻസ് തരുന്നതാണ്. ഈ ഒരു ഡോക്ടർ ഡയറ്റിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഹായ്, ഞാൻ Dr Juhi Das, ഡോക്ടർ ഡയറ്റിലെ medical officer. Mother of disease അഥവാ ഡയബറ്റിസ്. ഡയബറ്റിസ് എന്ന് കേൾക്കുമ്പം എല്ലാവർക്കും ഒരു പേടിയാണ്. നമ്മൾ കാലങ്ങളായിട്ട് മെഡിസിൻ എടുക്കണം, അതായത് മരണ അവസാനം വരെ നമ്മൾ മെഡിസിൻ എടുത്തോണ്ടിരിക്കണം എന്നുള്ള ആ ഒരു മെൻറ്റാലിറ്റിയിലാണ് ഇന്ന് ആളുകൾ നമ്മൾ മുന്നിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. ഡയബറ്റിസ് എന്ന് പറയുമ്പോൾ എന്താണ്? നമ്മുടെ ശരീരത്തിൽ ഗ്ലൂക്കോസ്, എസ്പെഷ്യലി രക്തത്തിൽ ഗ്ലൂക്കോസിൻ്റെ ലെവല് കൂടുന്നൊരവസ്ഥയാണ് നമ്മൾ ഡയബറ്റിസ് അല്ലെങ്കിൽ പ്രമേഹം എന്ന് പറയുന്നത്. രണ്ട് രീതിയിലൊക്കെ പ്രമേഹത്തിനെ തരംതിരിച്ചിട്ടുണ്ട്. ടൈപ്പ് 1 ഡയബറ്റിസും അതേപോലെ തന്നെ ടൈപ്പ് 2 ഡയബറ്റിസും എന്ന് പറയുന്നുണ്ട്. ടൈപ്പ് 1 ഡയബറ്റിസ് എന്താണ്? കുഞ്ഞു തൊട്ടേ, ഒരു കുഞ്ഞ് ജനിച്ചാൽ ഉടനെ തന്നെ അവരുടെ ശരീരത്തിൽ ഉണ്ടാവുന്ന ഗ്ലൂക്കോസ് മോളിക്യൂൾസ് സ്പൈക്ക് ആവുമ്പം അതിനെയാണ് നമ്മൾ ജുവനൈൽ ഡയബറ്റിസ് എന്ന് പറയുന്നത്, അതായത് ടൈപ്പ് 1 ഡയബറ്റിസ് എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ടൈപ്പ് 2 ഡയബറ്റിസ് ഉണ്ട്, അതാണ് അഡൾട്ട് ഡയബറ്റിസ്. ഇന്ന് ഒരു 20+ ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു 25+ ആയിട്ടുള്ള ആളുകളിൽ കാണപ്പെടുന്ന ഒരു കോമൺലി കാണപ്പെടുന്ന ഒന്നാണ് ടൈപ്പ് 2 ഡയബറ്റിസ് എന്ന് പറയുന്നത്. ടൈപ്പ് 1 ഡയബറ്റിസിൽ എന്താണ്? ഇൻസുലിൻ ഒട്ടും തന്നെ ഇല്ല, അതായത് ഡെഫിഷ്യൻ്റ് ആണ്. ആ ഒരു ശരീരത്തിൽ ഇൻസുലിൻ ഡെഫിഷ്യൻ്റ് ആണ്. ഇൻസുലിൻ എന്താണ് ശരീരത്തിൽ ചെയ്യുന്നത്? നമ്മുടെ ശരീരത്തിലെ ഗ്ലൂക്കോസ് മോളിക്യൂൾസ് അധികമാകുമ്പം അതിനെ കുറയ്ക്കാൻ സഹായിക്കുന്ന ഒരു ഹോർമോണാണ് ഇൻസുലിൻ എന്ന് പറയുന്നത്. എന്നാൽ ഈ ടൈപ്പ് 1 ഡയബറ്റിസിന്റെ കേസസിൽ ഇൻസുലിൻ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ഹോർമോൺസ് കൃത്യമായിട്ട് ഉൽപ്പാദിപ്പിക്കുന്നില്ല, അല്ലെങ്കിൽ അവിടെ ഡെഫിഷ്യൻ്റ് ആണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്. എന്നാൽ ടൈപ്പ് 2 ഡയബറ്റിസിന്റെ കേസ് നോക്കുകയാണെങ്കിൽ ഇൻസുലിൻ ഉണ്ട്, പക്ഷേ ഇത് കൃത്യമായിട്ട് പ്രവർത്തിക്കുന്നില്ല. എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് അത് അവിടെ എന്താ പറയുക, ബ്ലോക്കായി കിടക്കുന്നു. അതാണ് ടൈപ്പ് 2 ഡയബറ്റിസ് എന്ന് പറയുന്നത്. നമുക്ക് എനർജി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഭക്ഷണങ്ങൾ കഴിക്കുന്നത്. അതായത് പ്രോട്ടീൻസ് ആവട്ടെ, ഫാറ്റ് ആവട്ടെ, ഫൈബേഴ്സ് ആവട്ടെ, എല്ലാം നമ്മൾ കഴിക്കുന്നത് നമുക്ക് എനർജി, ഒരു ഊർജം നൽകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഭക്ഷണങ്ങൾ കഴിക്കുന്നത്. എന്നാൽ നമ്മൾ ഈ കഴിക്കുന്ന ആ ഒരു ഭക്ഷണത്തിനെ എനർജി ആക്കുന്ന അതിനെയാണ് നമ്മൾ ഗ്ലൂക്കോസ് എന്ന് പറയുന്നത്. ആ ഒരു എന്താ പറയുക, കൺവേർട്ടഡ് ഫോം ഓഫ് ഫുഡിനെയാണ് നമ്മൾ എനർജി, അല്ലെങ്കിൽ കൺവേർട്ടഡ് ഫോം ഓഫ് എനർജിയാണ് നമ്മൾ ഗ്ലൂക്കോസ് എന്ന് പറയുന്നത്. അപ്പൊ ഈ ഗ്ലൂക്കോസ് രക്തത്തിൽ കൂടി വരുമ്പോഴാണ് നമ്മൾ ഡയബറ്റിസ് എന്ന കണ്ടീഷൻസിനെ പറയപ്പെടുന്നത്. അപ്പൊ ഈ ഗ്ലൂക്കോസ് മോളിക്യൂൾസിനെ കുറയ്ക്കുന്ന ഒരു ഹോർമോണാണ് ഇൻസുലിൻ എന്ന് പറയുന്നത്. എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട്, അല്ലെങ്കിൽ നമ്മളുടെ മാറിയ ജീവിതശൈലി കൊണ്ടും വ്യായാമമില്ലാത്ത അവസ്ഥ കൊണ്ടും ഗ്ലൂക്കോസ് മോളിക്യൂൾസ് രക്തത്തിൽ ക്രമാതീതമായിട്ട് കൂടി വരുന്നു. എന്നാൽ നോർമലി നടക്കുന്ന ഒരു മെക്കാനിസം എന്ന് പറയുന്നത് നമ്മൾ കഴിച്ച ഭക്ഷണത്തിൽ നിന്നും ഊർജത്തിനെ എടുത്തു, ഗ്ലൂക്കോസിനെ എടുത്ത് അത് കോശങ്ങളിലേക്ക് എത്തിക്കുന്നു. അപ്പൊ ആ കോശങ്ങൾക്ക് ഊർജം നൽകുന്നു. ആ കോശം ഊർജം ആവുമ്പം നമുക്ക് ഓട്ടോമാറ്റിക്കലി ഒരു എനർജി ഫീലിംഗ് ഉണ്ടാവുന്നു. അപ്പൊ ഈ ഗ്ലൂക്കോസിനെ കോശങ്ങളിലേക്ക് എത്തുന്ന ഒരു പാത്വേ അല്ലെങ്കിൽ ഒരു മീഡിയേറ്റർ ആണ് ഇൻസുലിൻ എന്ന് പറയുന്നത്. എന്നാൽ പല കാരണങ്ങൾ കൊണ്ടും, അതായത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള പല കാരണങ്ങൾ കൊണ്ടും ഈ ഒരു ഗ്ലൂക്കോസിന് കൃത്യമായിട്ട് കോശങ്ങളിലേക്ക് എത്താൻ പറ്റുന്നില്ല. അതായത് ഇൻസുലിന് കൃത്യമായിട്ട് ഗ്ലൂക്കോസിനെ കോശങ്ങളിലേക്ക് ട്രാൻസ്പോർട്ട് ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെ വരുമ്പോഴാണ് രക്തത്തിൽ ഗ്ലൂക്കോസ് മോളിക്യൂൾസ് കൂടി വരുന്നു. അപ്പോൾ ഓട്ടോമാറ്റിക്കലി രക്തത്തിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസി ഭയങ്കരമായിട്ട് തിക്കായിട്ട് വരുന്നു, അതായത് കട്ടി കൂടിയൊരു അവസ്ഥ ഉണ്ടാവുന്നു. അപ്പോൾ എന്താ, ആ സർക്കുലേഷൻ, ഓരോ രക്തക്കുഴലിലൂടെയും പോകുന്ന ആ ഒരു ബ്ലഡിൻ്റെ ആ ഒരു സർക്കുലേഷൻസ് കൃത്യമല്ലാതെ വരുന്നു. അതായത് അത് ഭയങ്കര തിക്കായിട്ട് അതിൻ്റെ അളവ് ഡിക്രീസ് ആയിട്ട് വരുന്നു ഓരോ ഓർഗൻസിലേക്ക് എത്തുന്നത്. അങ്ങനെയാണ് നമുക്ക് പല രീതിയിൽ ഹൃദയാഘാതത്തിൻ്റെ ബുദ്ധിമുട്ടുകളും സ്ട്രോക്കിൻ്റെ ബുദ്ധിമുട്ടുകളും കിഡ്നി ഫെയിലിയർ, അതേപോലെ തന്നെ ലിവർ ഫെയിലിയർ എന്ന കണ്ടീഷൻസ് ഒക്കെ തുടങ്ങുന്നതിൻ്റെ മെയിൻ വില്ലൻ ആരാണ്? ഡയബറ്റിസ് എന്ന കണ്ടീഷൻസ് ആണ്. അപ്പം ഈ ഡയബറ്റിസ് കൺട്രോൾ ചെയ്യാന്ന് പറയുമ്പം ജസ്റ്റ് നമ്മൾ മെഡിസിൻസിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്യരുത്. ഒരു 30% മാത്രമേ നമ്മൾ മെഡിസിൻസിനെ ആശ്രയിക്കാൻ പാടുള്ളൂ. അതും അത്രയും എക്സ്ട്രീം ആയിട്ടുണ്ടെങ്കിൽ മാത്രം നമ്മൾ മെഡിസിൻസിനെ ഡിപ്പെൻഡ് ചെയ്യാൻ ശ്രമിക്കുക. പകരം ബാക്കി ഒരു 70% നിങ്ങളെ ഭക്ഷണത്തിലൂടെ തന്നെ നിങ്ങൾക്കത് നിയന്ത്രിക്കാൻ പറ്റുന്നതാണ്. അപ്പം ഇന്നത്തെ എൻ്റെ ഒരു ഡിസ്കഷൻസ് എന്ന് പറയുന്നത് ഒരു പ്രമേഹ രോഗികൾ ശ്രദ്ധിക്കേണ്ട അല്ലെങ്കിൽ നിങ്ങളെ ലൈഫിൽ നിങ്ങൾ മെയിനായിട്ട് ഉൾപ്പെടുത്തേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതിലാദ്യത്തേത് സാലഡ്സ് ആണ്. സാലഡ്സ് എല്ലാവരും ഇന്ന് ഇഷ്ടപ്പെടുന്ന ഒന്ന് തന്നെയാണ്. ഫ്രൂട്ട് സാലഡ്സോ വെജ് സാലഡ്സോ എന്തെങ്കിലും സാലഡ്സ് ആവട്ടെ, സാലഡ്സ് മെയിനായിട്ടും നിങ്ങളെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ഒരു നേരത്തെ ആഹാരമാക്കിയിട്ടോ, ഒന്നെങ്കിൽ നിങ്ങളതൊരു ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ അല്ലെങ്കിൽ ഒരു ഡിന്നർ ആയിട്ടോ ഒരു നേരത്തെ ആഹാരമായിട്ട് സാലഡ്സ് ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. അതായത് പല പഠനങ്ങളിലും ഇന്ന് പറയുന്നത് 45% നമ്മുടെ ശരീരത്തിലെ ഗ്ലൂക്കോസ് ലെവൽ കുറയ്ക്കാൻ സഹായിക്കുന്ന ഒന്നാണ് ഈ സാലഡ്സ് എന്ന് പറയുന്നത്. സാലഡ്സിൽ കമ്പാരിറ്റീവ്ലി ഗ്ലൈസീമിക് ഇൻഡെക്സ് വളരെ കുറവാണ്. ഗ്ലൈസീമിക് ഇൻഡെക്സ് എന്താണ്? നമ്മളൊരു ഭക്ഷണം കഴിച്ചു, അതിൽ നിന്നും രക്തത്തിലേക്ക് എത്ര വേഗത്തിലാണോ നമ്മളെ ഗ്ലൂക്കോസ് ഇറങ്ങുന്നത്. അതിനെയാണ് നമ്മൾ ഗ്ലൈസിമിക് ഇൻഡെക്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു സാലഡ്സിൻ്റെ കേസ് നോക്കുവാണെങ്കിൽ ഗ്ലൈസിമിക് ഇൻഡെക്സ് വളരെ ലോ ആയതുകൊണ്ട് തന്നെ ഗ്ലൂക്കോസ് മോളിക്യൂൾസ് പെട്ടെന്ന് തന്നെ നമ്മുടെ ശരീരത്തിൽ ഡിസോൾവ് ആവത്തില്ല, അല്ലെങ്കിൽ ബ്ലഡിൽ ഡിസോൾവ് ആവത്തില്ല. അപ്പം നമുക്ക് സാലഡ്സ് പ്രിഫർ ചെയ്യാവുന്നതാണ്. ഇനി രണ്ടാമത്തെ ഒരു ഫുഡ് ഐറ്റം എന്ന് പറയുന്നത് ബാർലിയാണ്. ധാരാളം ഫൈബേഴ്സ് അടങ്ങിയിട്ടുണ്ട്, ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുണ്ട്, അതേപോലെ തന്നെ പ്രോട്ടീൻസും വൈറ്റമിൻസും അടങ്ങിയിട്ടുണ്ട്. എസ്പെഷ്യലി വൈറ്റമിൻ ഇ, അതേപോലെ തന്നെ വൈറ്റമിൻ എ എല്ലാം അടങ്ങിയിട്ടുണ്ട്. ഫൈബേഴ്സ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്കത് കഴിക്കുമ്പം വയറ് നിറഞ്ഞൊരു ഫീലിംഗ് ആണ്. അപ്പം നിങ്ങൾക്ക് ചപ്പാത്തിയും ചോറിനും പകരമായിട്ട് ജസ്റ്റ് ബാർലി പ്രിഫർ ചെയ്യാവുന്നതാണ്. അതിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ഒലിവ് ഓയിൽസോ അല്ലെങ്കിൽ എന്തെങ്കിലും ഗീ ഒക്കെ ആഡ് ചെയ്ത് കഴിക്കുവാണെങ്കിലും നല്ലതായിരിക്കും. കാരണം ഇതിൽ ഗ്ലൈസിമിക് ഇൻഡെക്സ് കുറവായതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ഗ്ലൂക്കോസിൻ്റെ സ്പൈക്ക് നമുക്ക് റെഡ്യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ബാഡ് കൊളസ്ട്രോൾ ലെവൽ റെഡ്യൂസ് ചെയ്യാൻ പറ്റുന്നത്, എസ്പെഷ്യലി LDL ലെവലിനെ കുറയ്ക്കാൻ സഹായിക്കുന്ന ഒരു ഫുഡ് ഐറ്റമാണ് ബാർലി എന്ന് പറയുന്നത്. ഇനി മൂന്നാമത്തെ ഒരു ഫുഡ് ഐറ്റംസ് എസ്പെഷ്യലി ഫ്രൂട്ട്സ് ആണ്. പലരും ചോദിക്കാറുണ്ട്, ഫ്രൂട്ട്സ് ഷുഗർ പേഷ്യൻസിന് കഴിക്കാൻ പറ്റുമോ, കാരണം മധുരം ഏറിയിട്ടുള്ളതല്ലേ, നമുക്ക് കഴിക്കാൻ പറ്റുമോ ഡോക്ടറെ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഫ്രൂട്ട്സ് നിങ്ങൾക്ക് കഴിക്കാം. ഇപ്പൊ സീസണൽ ഫ്രൂട്ട്സ് ആണെങ്കിൽ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഒന്ന് തന്നെയാണ്. പക്ഷേ എക്സെപ്ഷൻസ് ആയിട്ടുള്ളത് അധികം മധുരേറിയിട്ടുള്ള ഫ്രൂട്ട്സ് പ്രിഫർ ചെയ്യരുത്. മധുരം എന്ന് പറയുമ്പം ഇപ്പൊ സീസൺ ആയിട്ട് നമ്മൾ ഈ ഒരു വിന്റർ സമ്മർ സീസണിലൊക്കെ ഉണ്ടാവുന്നതാണ് മാങ്ങ, അതേപോലെ തന്നെ ചക്കയൊക്കെ നല്ല രീതിയിൽ നമ്മുടെ തൊടിയിലെല്ലാം ഉണ്ടാവുന്നത് കണ്ടിട്ടുണ്ട്. അപ്പൊ അതിൻ്റെ ഇൻടേക്ക് റെഡ്യൂസ് ചെയ്യാൻ ശ്രമിക്കുക. കാരണം അതിൽ ധാരാളം ഷുഗർ മോളിക്യൂൾസ് ഉണ്ട്. കാരണം അത് കൂടിക്കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ ഗ്ലൂക്കോസ് മോളിക്യൂൾസ് കൂടിക്കഴിഞ്ഞാൽ എഗെയിൻ നമ്മുടെ ഷുഗർ ലെവൽ സ്പൈക്ക് ആവുകയും പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ക്രിയേറ്റ് ചെയ്യാനുള്ള ഒരു ചാൻസസ് ഉണ്ട്. അപ്പം അധികം മധുരേറിയിട്ടുള്ള ഫ്രൂട്ട്സ് മാക്സിമം കട്ട് ചെയ്തിട്ട് സീസണൽ ഫ്രൂട്ട്സ് പ്രിഫർ ചെയ്യുകയാണെങ്കിൽ നല്ലതായിരിക്കും. എസ്പെഷ്യലി ആപ്പിൾ, പേരക്ക, കിവി, അതേപോലെ തന്നെ പൈനാപ്പിൾ, പൊമോഗ്രാനേറ്റ്സ്, ഇതൊക്കെ മാക്സിമം പ്രിഫർ ചെയ്യാൻ ശ്രമിക്കുക. എന്തെങ്കിലും ഡെഫിഷ്യൻസീസ് ഉണ്ടെങ്കിൽ നമുക്ക് അതിനോടൊപ്പം ഈ ഒരു ഫ്രൂട്ട്സിൻ്റെ ഇൻടേക്കിലൂടെ റെഡ്യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഫ്രൂട്ട്സ് കഴിക്കുവാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് സാലഡ് ഫോമിൽ കഴിക്കാം, അതേപോലെ തന്നെ ഒരു സിംഗിൾ ഫ്രൂട്ടായിട്ടും കഴിക്കാവുന്നതാണ്. അത് ഭക്ഷണത്തിൻ്റെ മുൻപായിട്ട് പ്രിഫർ ചെയ്യുകയാണെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒന്ന് തന്നെയാണ്. മാക്സിമം ഫ്രൂട്ട് ജ്യൂസസ് അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുക. കാരണം ഫ്രൂട്ട്സിൽ ഒരു നാച്ചുറൽ ഫോം ഓഫ് ഷുഗറാണ് അടങ്ങിയിട്ടുള്ളത്, അതായത് ഫ്രക്ടോസ് ആണ്. ആ ഫ്രക്ടോസിനെ മെറ്റബോളൈസ് ചെയ്യാനുള്ള ആ ഒരു ആക്ടിവിറ്റി നമ്മളെ ലിവറിൽ പ്രസൻ്റ് ആണ്. എന്നാൽ അധികം മധുരേറിയിട്ടുള്ള ഇത്തരം ഫ്രൂട്ട്സ് ഒക്കെ കഴിക്കുമ്പോഴാണ് അത് നമ്മുടെ ബോഡിയിൽ ഒരു ഡാമേജസ് ക്രിയേറ്റ് ചെയ്യുന്നത്. സോ നിങ്ങൾക്ക് ഫ്രൂട്ട്സ് പ്രിഫർ ചെയ്യാവുന്നതാണ്. അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഫ്രൂട്ട് ജ്യൂസസ് അവോയ്ഡ് ചെയ്തിട്ട് മാക്സിമം സാലഡ്സ് രൂപത്തിൽ കഴിക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. ഈ നാലാമത്തെ ഒരു മെയിൻ ഫുഡ് എന്ന് പറയുന്നത് ഫാറ്റ്സ് ആണ്. ഹെൽത്തി ഫാറ്റ്സ് പ്രിഫർ ചെയ്യാവുന്നതാണ്. ഹെൽത്തി ഫാറ്റ്സ് എന്ന് പറയുമ്പോൾ എന്താ, നിങ്ങൾ കഴിക്കുന്ന സീഡ് ഐറ്റംസ്, എസ്പെഷ്യലി ചിയ സീഡ്സ്, പംകിൻ സീഡ്സ്, അതേപോലെ തന്നെ ഫ്ലാക്സ് സീഡ്സ്. ഇതിൽ ധാരാളം ഹെൽത്തി ഫാറ്റ്സും ഉണ്ട്, അതേപോലെ തന്നെ ഫൈബേഴ്സിൻ്റെ അളവും വളരെ കൂടുതലാണ്. അപ്പം നമുക്ക് ജസ്റ്റ് സാലഡ്സ് ഒക്കെ ഉണ്ടാക്കുമ്പോൾ അതിലേക്ക് നിങ്ങൾക്ക് ചിയ സീഡ്സ് മിക്സ് ചെയ്യുക, അല്ലെങ്കിൽ ഫ്ലാക്സ് സീഡ്സ് മിക്സ് ചെയ്ത് കഴിക്കുമ്പം നമ്മളെ വെയിറ്റ് നമുക്ക് റെഡ്യൂസ് ചെയ്യാൻ പറ്റും. അതായത് ആ ഒരു ഫാറ്റ് മെറ്റബോളിസം സ്മൂത്ത് ആക്കാൻ സഹായിക്കുന്ന മെയിൻ ഹെൽത്തി ഫാറ്റ്സ് ആണ് ചിയ സീഡ്സ്, അതേപോലെ തന്നെ ഫ്ലാക്സ് സീഡ്സ് എല്ലാം. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് നട്ട്സും പ്രിഫർ ചെയ്യാവുന്നതാണ്. എസ്പെഷ്യലി വാൽനട്ട്സ്, ആൽമണ്ട്സ്, ഇതൊക്കെ മാക്സിമം ഇൻക്ലൂഡ് ചെയ്യാൻ ശ്രമിക്കുക. കാരണം വാൽനട്ട് എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു സ്ട്രക്ചറൽ അപ്പിയറൻസ് നോക്കുകയാണെങ്കിൽ നമ്മളെ ബ്രെയിനിൻ്റെ അതേ സ്ട്രക്ചർ സിമിലാരിറ്റി ഉള്ളതാണ് വാൽനട്ട്സ്. അപ്പം ബ്രെയിൻ ഫങ്ഷൻസ് സ്മൂത്ത് ആക്കാൻ സഹായിക്കുന്ന ഒന്നാണ് വാൽനട്ട്സ് എന്ന് പറയുന്നത്. അത് ഡെയിലി നിങ്ങൾക്ക് ഒന്നോ രണ്ടെണ്ണോ വെച്ച് അല്ലെങ്കിൽ രണ്ടോ മൂന്നോ വെച്ചിട്ട് കഴിക്കാവുന്നതാണ്. ഇപ്പം നിങ്ങൾ റോസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് കടല കഴിക്കാവുന്നതാണ്. അതും നമുക്ക് കുറേ ഒരു ഫൈബർ ക്വാളിറ്റി ഉള്ളത് കൊണ്ട് തന്നെ വയറ് നിറഞ്ഞൊരു ഫീലിംഗ് ആണ്. നിങ്ങൾക്ക് 4 മണിക്കോ അല്ലെങ്കിൽ ജസ്റ്റ് ഒരു 11 മണിക്കോ ഒരു സ്നാക്സ് ആക്കിയിട്ടും നമുക്ക് നട്ട്സോ അല്ലെങ്കിൽ ഇത്തരം സീഡ്സ് പ്രിഫർ ചെയ്യാവുന്നതാണ്. അപ്പം ഈ 4 കാര്യങ്ങൾ മാക്സിമം നിങ്ങളെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇനി അങ്ങോട്ട് നിങ്ങൾ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ആ ഒരു കൂടി നിൽക്കുന്ന ഷുഗർ ലെവൽ നമുക്ക് റെഡ്യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾ വൈറ്റമിൻ ഡി നിർബന്ധമായിട്ടും ചെക്ക് ചെയ്തിരിക്കണം. കാരണം ഈ ഒരു ഷുഗർ ലെവലിനെ റേസ് ചെയ്യുന്നത് നമ്മുടെ ശരീരത്തിലെ വൈറ്റമിൻ ഡി നല്ല രീതിയിൽ റോൾ ചെയ്യുന്നുണ്ട്. അപ്പം മാക്സിമം വൈറ്റമിൻ ഡി കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക, കൃത്യമായിട്ട് വെയിൽ കൊള്ളാൻ ശ്രമിക്കുക. ഇനിയിപ്പോൾ നല്ല രീതിയിലുള്ള വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസീസ് ഉണ്ടെങ്കിൽ അതൊരു ഡോക്ടറെ നിർദ്ദേശപ്രകാരം മാത്രം വൈറ്റമിൻ ഡി സപ്ലിമെൻറ്റ്സ് എടുക്കാൻ ശ്രമിക്കുക. ഇനിയിപ്പോൾ ഓവർ വെയിറ്റ് അല്ലെങ്കിൽ ജസ്റ്റ് കുടവയറിൻ്റെ ഉള്ള ആളുകളൊക്കെ ആണെങ്കിൽ കൃത്യമായിട്ട് വർക്കൗട്ട് അത്യാവശ്യമാണ്. അതായത് ബോഡിയിൽ ഉണ്ടാവുന്ന ആ ഒരു ബാഡ് കൊളസ്ട്രോളിനെ അല്ലെങ്കിൽ ബാഡ് കലോറീസിനെ എല്ലാം ബേൺ ഔട്ട് ചെയ്യണമെങ്കിൽ നന്നായിട്ട് വ്യായാമങ്ങൾ ചെയ്യണം. ഡെയിലി ഒരു 30 മിനിറ്റോ 45 മിനിറ്റോ ഡെയിലി വർക്കൗട്ട് അത്യാവശ്യമാണ്. അതോടൊപ്പം തന്നെ നിങ്ങളെ ഉറക്കവും അത്യാവശ്യമായിട്ടുള്ള ഒന്ന് തന്നെയാണ്. ഒരു 7 hours ഒരു ഡീപ്പ് സ്ലീപ്പ് മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരം സ്ട്രെസ്, ആങ്സൈറ്റി കംപ്ലയിൻസ് എല്ലാം നമുക്കൊരുവിധം പരിധി വരെ നമുക്ക് കുറയ്ക്കാൻ പറ്റുന്നതാണ്. അപ്പം ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ നിർബന്ധമായിട്ടും നിങ്ങളുടെ ഭക്ഷണത്തിലും അതേപോലെ തന്നെ നിങ്ങളുടെ ലൈഫിലും ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ഇത്തരം ലൈഫ് സ്റ്റൈൽ ഡിസോർഡേഴ്സ് വരുന്നത് നമുക്ക് റെഡ്യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank you.